സോഷ്യൽ മീഡിയ കുറച്ച് ഡെവലപ്പ് ആയതുകൊണ്ടും കൂടുതൽ ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവര് കാര്യങ്ങൾ വെടിപ്പായിട്ട് തുറന്നു പറയും.
ഈ സ്ത്രീകൾക്ക് ഷെയ്ക്കൻഡ് കൊടുക്കണം നിങ്ങൾ പറഞ്ഞല്ലോ. ഇവർക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മലപ്പുറം കോട്ടക്കിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറിനോട് ഞാൻ കുറച്ച് നേരം സംസാരിച്ചപ്പോൾ അവർക്ക് അവരെനിക്ക് ഷെയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇസ്ലാമിക് സ്റ്റുഡൻ്റ് ആണ്, സോറി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഷെയ്ക്കേണ്ടി തരുന്നില്ല, കാരണം അന്യ സ്ത്രീകൾക്ക് ഞാൻ ഷെയ്ക്കേണ്ടി കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടുത്തേക്ക് അവർ വൈകാരികമായിട്ട് ഇത്രയും പേരുടെ ഇടയിൽ നിന്ന് നീ എന്നെ അപമാനിച്ചില്ലേ എന്ന് ചോദിച്ചു. കാരണം ഞാനൊരു മോശമായ ചിന്ത ഒന്നും ഇല്ലാതെയാണ് നിനക്ക് കൈ തന്നത്, പക്ഷേ നീ എനിക്ക് കൈ തരാത്തത് എന്നെ അപമാനിക്കുന്നത് തുല്യമാണെന്ന് അവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ അപമാനിച്ചോ? കാരണം ഞാൻ നിങ്ങളോട് ചൂടായിട്ടില്ല, നിങ്ങളുടെ കൈ തട്ടി മാറ്റി ഒന്നും ചെയ്തിട്ടില്ല. വളരെ മാന്യമായിട്ട് ഞാൻ പറഞ്ഞു ഞാനൊരു ഇസ്ലാമിക് സ്റ്റുഡന്റ് ആണ്, അപ്പൊ ഞാനൊരു സിസ്റ്റം ഫോളോ ചെയ്യുന്നുണ്ട്, അത് കീപ്പ് ചെയ്യൽ എന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ അന്യ സ്ത്രീയായ നിങ്ങൾക്ക് ഞാൻ കൈ തരാത്തതെന്ന് ഞാൻ വളരെ മാന്യമായിട്ടല്ലേ പറഞ്ഞു. ഇതിലെവിടെയാണ് ഞാൻ നിങ്ങളെ അപമാനിച്ചെന്ന് വെച്ചപ്പോൾ അവർ അല്ല, അപമാനിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവർ കുറേ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു, അവരിന്നോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഹാഫ് ആൻ അവർ ഞാനും അവരും കൂടി സംസാരിക്കുന്നു. അവർ കുറേ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ അവസാനം അവർ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇപ്പോഴാണ് കുറേ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയത്, കുറേ ധാരണകളൊക്കെ മാറി കിട്ടിയതെന്ന്. അപ്പൊ ഈ സ്ത്രീകൾക്ക് കൈ കൊടുക്കാൻ പറ്റുമോ വെച്ചാൽ സ്വന്തം ഭാര്യക്ക്, സ്വന്തം മക്കൾക്ക്, സ്വന്തം ഉമ്മാക്ക്, പെങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൈ കൊടുക്കാവുന്നതാണ്. അന്യ സ്ത്രീകൾക്ക് കൈ കൊടുക്കാൻ ഞാൻ മതി.
വല്ല മനസ്സിലായോ? ഇല്ലല്ലോ, സാധ്യതയില്ല. ഒരു മുസ്ലിം പയ്യനാണ് എവിടെയോ ഒരിടത്തൊരു പ്രോഗ്രാം ചെയ്യാൻ പോയപ്പോഴേക്ക് ഒരു സ്ത്രീ ആളിന് കൈ കൊടുത്തു. ആ കൈ കൊടുത്തപ്പോഴേക്ക് ഇവര് പറഞ്ഞു അന്യ സ്ത്രീകൾക്ക് കൈ കൊടുക്കാൻ പാടില്ല. ഇതുമായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഈ സ്ത്രീകൾക്ക് ഷെയ്ക്കേണ്ടി
ഒന്നും കൂടി നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കേൾക്ക്, അപ്പോഴേ ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങൾ പറഞ്ഞല്ലോ, ഇവർക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മലപ്പുറം കോട്ടക്കിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറിനോട് ഞാൻ കുറച്ച് നേരം സംസാരിച്ചപ്പോൾ അവർക്ക് അവരെനിക്ക് ഷെയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇസ്ലാമിക് സ്റ്റുഡൻ്റ് ആണ്, സോറി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഷെയ്ക്കേണ്ടി തരുന്നില്ല, കാരണം അന്യ സ്ത്രീകൾക്ക് ഞാൻ ഷെയ്ക്കേണ്ടി കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടുത്തേക്ക് അവർ വൈകാരികമായിട്ട് ഇത്രയും പേരുടെ ഇടയിൽ നിന്ന് നീ എന്നെ അപമാനിച്ചില്ലേ എന്ന് ചോദിച്ചു. കാരണം ഞാനൊരു മോശമായ ചിന്ത ഒന്നും ഇല്ലാതെയാണ് നിനക്ക് കൈ തന്നത്, പക്ഷേ നീ എനിക്ക് കൈ തരാത്തത് എന്നെ അപമാനിക്കുന്നത് തുല്യമാണെന്ന് അവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ അപമാനിച്ചോ? കാരണം ഞാൻ നിങ്ങളോട് ചൂടായിട്ടില്ല, നിങ്ങളുടെ കൈ തട്ടി മാറ്റി ഒന്നും ചെയ്തിട്ടില്ല. വളരെ മാന്യമായിട്ട് ഞാൻ പറഞ്ഞു ഞാനൊരു ഇസ്ലാമിക് സ്റ്റുഡന്റ് ആണ്, അപ്പൊ ഞാനൊരു സിസ്റ്റം ഫോളോ ചെയ്യുന്നുണ്ട്, അത് കീപ്പ് ചെയ്യൽ എന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ അന്യ സ്ത്രീയായ നിങ്ങൾക്ക് ഞാൻ കൈ തരാത്തതെന്ന് ഞാൻ വളരെ മാന്യമായിട്ടല്ലേ പറഞ്ഞു. ഇതിലെവിടെയാണ് ഞാൻ നിങ്ങളെ അപമാനിച്ചെന്ന് വെച്ചപ്പോൾ അവർ അല്ല, അപമാനിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവർ കുറേ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു, അവരിന്നോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഹാഫ് ആൻ അവർ ഞാനും അവരും കൂടി സംസാരിക്കുന്നു. അവർ കുറേ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ അവസാനം അവർ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇപ്പോഴാണ് കുറേ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയത്, കുറേ ധാരണകളൊക്കെ മാറി കിട്ടിയതെന്ന്. അപ്പൊ ഈ സ്ത്രീകൾക്ക് കൈ കൊടുക്കാൻ പറ്റുമോ വെച്ചാൽ സ്വന്തം ഭാര്യക്ക്, സ്വന്തം മക്കൾക്ക്, സ്വന്തം ഉമ്മാക്ക്, പെങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൈ കൊടുക്കാവുന്നതാണ്. അന്യ
ഇനി നിങ്ങൾ ധൈര്യമായിട്ട് അഫ്ഗാനെ നോക്കി ഏ എന്ന് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല. ഇത് കേരളത്തിലാ. ഈ മതേതര മലയാളിക്കരയെന്നും സാക്ഷര കേരളമെന്നും നമ്മളിങ്ങനെ അഭിമാനപൂരിതമായിട്ട് അന്തരംഗം കൊണ്ടു നടക്കുന്ന ഈ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ, ഒരു ഇസ്ലാമിക് സ്റ്റുഡന്റിന്റെ വായിൽ നിന്നും വന്ന വാക്കുകളാണിത്.
സംശയമൊന്നും നിങ്ങൾക്ക് തോന്നിയിട്ടില്ലല്ലോ? ഇനി ഇതുമായി ബന്ധപ്പെടുത്തി വേണം നിങ്ങൾ അഫ്ഗാനിലെ ഒരു ഭൂകമ്പത്തെ സംബന്ധിച്ചിട്ട് മനസ്സിലാക്കാൻ. കണ്ടിരുന്നോ? ഒത്തിരിയൊന്നും ആയിട്ടില്ല, വളരെ കുറഞ്ഞ നാളുകളെ ആയിട്ടുള്ളൂ. നോക്കട്ടെ, എൻ്റെ കയ്യിൽ കാണാം. ഒന്നുമല്ല, അഫ്ഗാനിൽ ഇതുപോലെ ഒരു ഭൂകമ്പം വന്നു. ഇത് ചേർത്ത് വായിക്കേണ്ടത് നാളെ മലപ്പുറത്തോ കോഴിക്കോട്ടോ ഒരു ഭൂകമ്പമുണ്ടായാൽ ആരൊക്കെയാണ് ആ മണ്ണിനടിയിൽ കിടന്ന് ചാവാൻ പോകുന്നത്, രക്ഷയ്ക്കാളെത്താതെ എത്ര എണ്ണം ചത്തുപോകുമെന്ന് ഒരു മുന്നറിയിപ്പ് നൽകുവാണ് ഇപ്പോൾ നമുക്ക് അഫ്ഗാൻ. വയനാട്ടിലെ ഇവിടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായ സമയത്ത് ശരി, അവരെയൊക്കെ ആരൊക്കെയോ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഹലാലാണോ എന്നവരറിയണം. ഒരു അറുപത് വയസ്സുകാരിയായ സുബൈദയെ മണ്ണിനടിയിൽ ജീവന്റെ അംശമുണ്ട് എന്ന് കണ്ടെത്തിയത് ഒരു നായയാണ്. ഇവരെ നായിന്റെ മോനെ നായിന്റെ മക്കളെ എന്നൊക്കെ വിളിച്ച് കളിയാക്കാറില്ലേ, തെറി പറയാറില്ലേ? അങ്ങനെ ഒരു നായിന്റെ മോനായിട്ടുള്ള ഒരു നായയാണ് മണ്ണിനടിയിൽ ജീവന്റെ അംശമുണ്ട് എന്ന് കണ്ടെത്തിയത്. അവിടെ മാന്തിയപ്പോൾ സുബൈദ ഏതാണ്ട് മുക്കാൽ ഭാഗം ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്നതും അവരെ പെട്ടെന്ന് പൊക്കിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ജീവൻ രക്ഷപ്പെടുത്തിയത്. എന്റെ തട്ടം കാണുമ്പോൾ നിനക്കൊക്കെ എന്തിനാടാ ഈ കുരു പൊട്ടുന്നത്? ഞാനാരാ? നിന്റെയൊക്കെ പെങ്ങളോ, നിന്റെയൊക്കെ ഭാര്യയോ, നിന്റെയൊക്കെ അമ്മയോ? ഇറങ്ങിപ്പോടാ നാറികളെ. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്? നീയൊക്കെ ആരാടാ എന്നെ തട്ടമിടിയിപ്പിക്കാനും ഊരിപ്പിക്കാനും ഒക്കെ? നിന്റെയൊക്കെ വീട്ടിലിരിക്കുന്ന അച്ചികളോട് അല്ലെങ്കിൽ നിന്നെയൊക്കെ തൂറിയിട്ട തള്ളമാരോട് മതി കേട്ടോ നിന്റെയൊക്കെ ഈ അട്ടിച്ചമർത്തലും അടിമപ്പെടുത്തലും നിന്റെയൊക്കെ ഈ ഉത്തരവിടലും ഒക്കെ. ഇറങ്ങിപ്പോടാ, ആട്ടി വിടണ്ടെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ. കുറെ നേരമായി തട്ടം തട്ടം തട്ടം. ഞാനെന്ത് വസ്ത്രം ധരിക്കണമെന്ന് നീയൊക്കെയാണോ തീരുമാനിക്കുന്നത്? എന്താ നിന്റെ തന്ത വാങ്ങിയതാണോ തട്ടം? കുറെ നേരമായിട്ട് ഞാൻ ക്ഷമിക്കുന്നു. അപ്പോ ഈ പിന്നെ നമ്മുടെ ശിവന്മാർക്ക് മറുപടി കൊടുക്കുമ്പോഴത്തേക്കിനാണ് പറഞ്ഞു വരുന്ന വിഷയങ്ങൾ മറന്നു പോകുന്നത്. അഫ്ഗാനില് ഒരു വലിയ ഭൂകമ്പമുണ്ടായി. ഇപ്പൊ ഈ യുവാവിനെ കേട്ടല്ലോ. ഈ കാലഘട്ടത്തിൽ ഈ കേരളക്കരയിൽ ജീവിക്കുന്ന മതേതര മലയാളിക്കര എന്ന് നമ്മൾ അഭിമാനത്തോടുകൂടി ഊറ്റം കൊള്ളുന്ന ഒരു നാട്ടിലിരുന്നിട്ട് ഈ യുവാവ് സമൂഹ മാധ്യമത്തിലൂടെ സംസാരിച്ചതാണ്. ഞാൻ അതുകൊണ്ടാണ് രണ്ടു വട്ടം ഞാൻ നിങ്ങളെ അത് കേൾപ്പിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പമുണ്ടായി. ആ മേഖലകളിലെ ഭൂകമ്പത്തിൽ പെട്ടുപോയ സ്ത്രീകൾ അനുഭവിക്കുന്ന നരകയാതനകൾ, നരകം അഫ്ഗാനിൽ നേരിട്ട് കാണുകയായിരുന്നു.
ഈ മുസ്ലിം യുവാവ് ശരിക്കു പറഞ്ഞാല് അഫ്ഗാനിലായിരുന്നു ജനിക്കേണ്ടിയിരുന്നതെന്നോ പോകേണ്ടിയിരുന്നതെന്നോ ഞാൻ പറയുന്നില്ല. ദുരന്തത്തിൽ പെട്ടുപോയ സ്ത്രീകളെ സഹായിക്കാൻ രക്ഷാപ്രവർത്തകർക്ക് പറ്റുന്നില്ല. കാരണം എന്താ? സ്ത്രീകൾക്ക് വലിയ രൂപത്തിൽ വെല്ലുവിളി ഉണ്ടാക്കുവാണത്. ഭൂകമ്പത്തിൽ തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ രക്ഷപ്പെടുത്താൻ പോലും രക്ഷാപ്രവർത്തകർക്ക് സാധിക്കാത്തത് കൈകൊണ്ട് പിടിക്കണ്ടേ? അവരുടെ തൊലയിൽ തൊട്ടുപോകില്ലേ? ഹറാമല്ലേ? ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പഴക്കം ചെന്ന ആചാരങ്ങൾ, താലിബാൻ ഉണ്ടാക്കിയ ലിംഗ നിയന്ത്രണങ്ങളുമൊക്കെ ദുരന്തത്തിൽപ്പെട്ട അഫ്ഗാനിലെ സ്ത്രീകൾക്ക് ജീവൻ നഷ്ടപ്പെടാൻ കാരണമായിരിക്കുന്നു. പുരുഷന്മാർ സ്പർശിക്കാൻ പാടില്ല കൈകളിൽ. ചെറുക്കൻ പറഞ്ഞു കേട്ടോ, ഏയ് അന്യ സ്ത്രീയെ തൊടാൻ പാടില്ല. ബന്ധമില്ലാത്ത പുരുഷന്മാരുമായിട്ട് ചർമ്മ സമ്പർക്കം പാടില്ല. ലിംഗസമ്പർക്കം പാടുണ്ടല്ലേ, കുഴപ്പമില്ല അല്ലേ? യോനി സമ്പർക്കം അവിഹിതമല്ലേ, പ്രശ്നമില്ല. അഫ്ഗാനില് ഭൂകമ്പത്തിൽ പെട്ടുപോയ യുവതികൾക്ക് കുറച്ചേ ചിലപ്പോൾ ഇടിഞ്ഞ് പുറത്ത് വീണിട്ടുണ്ടാവും, പിടിച്ചാൽ രക്ഷപ്പെടാം, പക്ഷെ ശരീരത്തിൽ തൊടണ്ടേ, അതുകൊണ്ട് അവരങ്ങ് ചത്തുപോയിക്കോട്ടെ എന്ന്. ഈ നിയമം കാരണം തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ ഗുരുതരമായി പരിക്കേറ്റ് കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ പോലും പുറത്തെടുക്കാൻ രക്ഷാപ്രവർത്തകരായിട്ടുള്ള പുരുഷന്മാർക്ക് പറ്റുന്നില്ല. സ്ത്രീകളില്ല രക്ഷാപ്രവർത്തകരായിട്ട്. ആണുങ്ങളുടെ കൂടെ പെണ്ണുങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാൻ പറ്റുമോ? ഒരു സ്ത്രീയുടെ അടുത്ത് പുരുഷ ബന്ധു, അവളുടെ പിതാവ്, സഹോദരൻ, ഭർത്താവ്, മകൻ, ഇവരെ പറ്റുള്ളൂ. ഈ വീണ് കിടക്കുന്ന പെണ്ണിനോട് I D card ചോദിക്കാൻ പറ്റുമോ? ആധാർ കാർഡ് ചോദിക്കാൻ പറ്റുമോ? പാപ്പയുടെയും ഉമ്മയുടെയും അഡ്രസ്സ് ചോദിക്കാൻ പറ്റുമോ? അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തിന്, നമ്മുടെ കേരളത്തിന്റെ വിസ്മയക്കാരാണ് കേട്ടോ, സ്ത്രീകൾക്ക് അവരുടെ കുടുംബത്തിന് പുറത്തുള്ള പുരുഷന്മാരെ തൊടാൻ പറ്റാത്തത് കൊണ്ട് ചത്തുപോയി. രണ്ടായിരത്തി നാനൂറ് പേരാണ് ഒറ്റയടിക്ക് മരിച്ചത്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും മറ്റ് പൊതുമേഖലകളിലും സ്ത്രീകൾക്ക് പ്രവേശനം നൽകുന്നതിന് താലിബാൻ ശക്തമായിട്ടുള്ള വിലക്കേർപ്പെടുത്തി. ഇത് കാരണം ഭൂകമ്പ മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിൽ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ. പുരുഷന്മാരായിട്ടുള്ള രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറല്ല. ഈ കിടക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് അറിയാൻ പറ്റണ്ടേ? ചിലപ്പോൾ ഈ കറുത്ത തുണിയിൽ മുങ്ങിയിട്ടല്ലേ, ചിലപ്പോൾ തുണിക്കെട്ട് മാത്രമാണെന്ന് ചിന്തിച്ചാലോ.
രക്ഷാപ്രവർത്തകരിൽ ചിലര് വസ്ത്രങ്ങളിലും മറ്റുമൊക്കെ പിടിച്ചിട്ടാണ് ചില സ്ത്രീകളുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തത്, ജീവനോടെയല്ല. താലിബാൻ ഭരണത്തിന്റെ കീഴില് അഫ്ഗാനിസ്ഥാനിൽ നിലനിൽക്കുന്ന അതേ ലിംഗവിവേചനവും ഈ പ്രാകൃതമായിട്ടുള്ള നിയമങ്ങളും കേരളത്തിലും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു യുവാവിന്റെ പ്രസംഗം നമ്മളിപ്പോ കേട്ടത്. പ്രകൃതി ദുരന്തത്തെക്കാൾ വലിയ പ്രതിസന്ധിയാണ് ഇന്ന് അഫ്ഗാൻ ഈ മതം കാരണം, ഗോത്രീയത കാരണം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ പുരുഷന്മാരുന്ന വല്ലാതെ ബുദ്ധിമുട്ടിപ്പോയത് സ്ത്രീകളെ രക്ഷിക്കുന്നതിലാണ്. ഒറ്റ സ്ത്രീയെ പോലും രക്ഷപ്പെടുത്താൻ സാധിക്കാതെ അവരെ തള്ളി മരണത്തിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ഒരു ഭരണകൂടത്തിന്റെ ആറാം നൂറ്റാണ്ടിലെ നിയമം. കഴിഞ്ഞ നാലു വർഷമായി കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളിലാണ് ഈ രാജ്യത്തെ സ്ത്രീകളും പെൺകുട്ടികളും പോകുന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവനോടെ ഉണ്ടായിരുന്ന സ്ത്രീകളെ സഹായിക്കാൻ പോലും രക്ഷാപ്രവർത്തകർ തയ്യാറാകുന്നില്ല. അവർ കേണ് നിലവിളിക്കുന്നു, മരണത്തിലേക്ക് പോകുന്നു. എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ച് ആരും ആരെയും സമീപിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇതിലും വലിയൊരു ദുരന്തം ഭൂമിയിലില്ലെന്ന്, ഇതിലും വലിയ ഒരു നരകം ഈ ഭൂമിയിലില്ലെന്ന്. ഭൂചലനമുണ്ടായി മുപ്പത്തിയാറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് തങ്ങളുടെ പ്രവിശ്യയിൽ രക്ഷാപ്രവർത്തനം നടത്താനെത്തിയവരെ കാണാൻ സാധിച്ചത് എന്നാണ് ദുരന്ത ബാധിതയായിട്ടുള്ള ബിബി ഐഷ എന്ന യുവതിയെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ സംഘം പരിക്കേറ്റ പുരുഷന്മാരെയും കുട്ടികളെയും, അതും ആൺകുട്ടികളെ മാത്രം രക്ഷപ്പെടുത്തുന്നു. സ്ത്രീകളെയും പെൺകുട്ടികളെയും തൊടുന്നില്ല. പരിക്കേറ്റ പല ആളുകളും രക്തം വാർന്ന് അവശ നിലയിലായി ജീവനു വേണ്ടി കേണു നിലവിളിക്കുമ്പോൾ വില്ലനായിട്ട് മതമെത്തുന്നു. ഐഷ പറയുന്നു, സ്ത്രീകളെല്ലാം അദൃശ്യരാണ് എന്ന നിലയിലായിരുന്നു. രക്ഷാപ്രവർത്തകരുടെ പ്രവർത്തനം സ്ത്രീകളുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാത്ത രൂപത്തിലായിരുന്നു എന്ന്. രണ്ടായിരത്തി ഇരുന്നൂറ് പേർ സ്പോട്ടിൽ മരിച്ചു. മൂവായിരത്തി അറുന്നൂറ് പേരെ ഭൂചലനത്തിൽ കാണാതായവരിലുണ്ട്. താലിബാൻ ഭരണത്തിൽ എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്ന് സ്ത്രീകളും കുട്ടികളും. സ്ത്രീകൾ അഫ്ഗാനിൽ കഴിയുന്നത് ആറാം നൂറ്റാണ്ടിലെ നരകത്തിലാണ് എന്നാണ് അവർ തന്നെ പറയുന്നത്. പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം പോലുമില്ല, യാത്ര ചെയ്യാനുള്ള അവസരം പോലുമില്ല. ആ thank you just one. എത്ര ആൾക്കാർ യൂട്യൂബിൽ ലൈവ് ഇടുന്നുണ്ട്, പക്ഷേ ഈ ഒരൊറ്റ ലൈവാണ് എനിക്ക് സമൂഹത്തിൽ യൂസ്ഫുള്ളായി തോന്നിയത്. വളരെ സന്തോഷം. നമ്മളെ തെറി പറയാൻ വരുന്ന ആളുകൾക്കിടയിൽ നിങ്ങളെപ്പോലെ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന ഒരാൾക്കത് യൂസ്ഫുള്ളായാൽ നമുക്കത് മതി. നമ്മളെടുക്കുന്ന എഫേർട്ടിന് റിസൾട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ അഫ്ഗാനില് ഇത്രയും വലിയ രൂപത്തിൽ മൂവായിരത്തി അറുന്നൂറോളം സ്ത്രീകളെ കാണാനില്ലാത്ത ഒരു അവസ്ഥ വരെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി എത്രമാത്രം ഭീകരമാണ് അവരുടെ അവസ്ഥയെന്ന്.
അത് പോയി. അപ്പം ആ മുസ്ലിം യുവാവ് അഫ്ഗാൻകാരനല്ലല്ലോ, കേരളക്കാരനല്ലേ? പറഞ്ഞ വാക്ക് കേട്ടോ. ഞാനൊരു ഇസ്ലാമിക് സ്റ്റുഡന്റ് ആയതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് കൈ തരാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ചർമ്മം എന്റെ ചർമ്മത്തിലേക്ക് എങ്ങാനും സ്പർശിച്ചാൽ എനിക്ക് വേണ്ടാത്തത് തോന്നിപ്പോകുമെന്ന്. സ്വയം കോൺഫിഡൻസ് ഇല്ലായ്മയാണ്.